ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, നമ്മൾ ഇന്നലെ ഹിമയ്ക്ക് പോയൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ ബാക്കി പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എല്ലാ വീഡിയോസും കൂടി അതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, വീഡിയോ ലെങ്ത് ആകണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അതോട്ടാണ് കേട്ടോ പാർട്ട് 2 ആയിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളിയും. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത ഉസ്താദ്മാരെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മൊമെൻറ്റോ തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് ഫോട്ടോസുകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം ഇന്നലെ മൊമെൻറ്റോ കൊടുക്കുന്ന വീഡിയോ ഒന്നും ഫോട്ടോസൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ, കണ്ടിട്ട് അഭിപ്രായം പറയണേ. പിന്നെ ഞാൻ ഇവിടെയുള്ള അമ്മമാരെയോ അച്ഛന്മാരെയോ ഒന്നും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അവരൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ അവർക്കൊരു നേരത്തെ ഭക്ഷണം നമ്മളെ ഗ്രൂപ്പിൻ്റെ വകയായിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് തല്ലുമാല ഒരു ഗ്രൂപ്പുണ്ട് കേട്ടോ, വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ അതൊന്നും നമ്മൾ പിരിവൊക്കെ ഇട്ടിട്ട് ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ നിന്നായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളതിക്ക് ക്ഷണിച്ചത്, അവരൊന്ന് കാണാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചതാണ്. അപ്പോൾ അതാ നമ്മൾ മൊമെൻറ്റോ സ്പോൺസർ ചെയ്തത് വണ്ടൂരുള്ള ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന ജ്വല്ലറിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ സ്വർണ്ണം എടുക്കാൻ ആഗ്രഹിക്കണോലൊക്കെ ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കൊണ്ട്, നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടൂർ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് കയറി നോക്കൊണ്ട്.
നോക്കട്ടെ, നമുക്ക് ഇട്ടിട്ടൊന്ന് നോക്കട്ടെ ഇനി.
അങ്ങനെ ഇതാ നമ്മൾ അവസാനമായിട്ട് കുറച്ച് പാട്ടൊക്കെ പാടിയിരുന്നു കേട്ടോ. അങ്ങനത്തെ നമ്മളെ പരിപാടി ഇവിടെ ലാസ്റ്റാണ് കേട്ടോ. പരിപാടി അവസാനിച്ച് തുടങ്ങി. അപ്പം അൻവർ ഷാനുവിൻ്റെ ഒരു അടിപൊളി പാട്ടും ചെറുക്കന്മാരെ കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല, അപ്പം നമുക്ക് കോപ്പിറൈറ്റ് വരും. അത് കാരണം ഞാൻ മ്യൂസിക് കട്ടാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി പാട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.